ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതം ദ്വാദശസ്കന്ധ അഥ പ്രഥമോऽധ്യായ. രാജോവാച. സ്വധാമാനുഗതേ കൃഷ്ണേ യദുവംശവിഭൂഷണേ കസ്യ വംശോ ഭവൽ പൃഥ്വ്യാമേതദാചക്ഷ്വ മേ മുനേ. ശ്രീശുക ഉവാച. യോന്ത്യഃപുരഞ്ജയോ നാമ ഭാവ്യോ ബാർഹദ്രഥോ നൃപ തസ്യാമാത്യസ്തു ശുനകോ ഹത്വാ സ്വാമിനമാത്മജം പ്രദ്യോതസപ്ഞം രാജാനം കർത്താ യത്പാലകഃ സുത വിശാഖയൂപസ്തൽപുത്രോ ഭവിതാ രാജകസ്തഥാ. നന്ദിവർദ്ധനസ്തൽപുത്ര പഞ്ചപ്രദ്യോതനായിമേ അഷ്ടത്രിംശോത്തരശതം ഭോക്ഷ്യന്തി പൃഥിവീം നൃപാം. ശിശുനാഗസ്തതോ ഭാവ്യ കാകവർണസ്തു തൽസുത ക്ഷേമധർമാതസ്യ സുതക്ഷേത്രജ്ഞക്ഷേമധർമ്മജ. വിധിസാരസുതസ്തസ്യാജ അജാതശത്രുർഭവിഷ്യതി ദർഭകസ്തൽസുതോ ഭാവി ദർഭകസ്യാജയസ്മൃത. നന്ദിവർദ്ധന ആജേയോ മഹാനന്ദിസുതസ്തഥാ ശിശുനാഗാദശൈവൈതേ ഷഷ്ട്യുത്തരശതത്രയം സമാഭോക്ഷ്യന്തി പൃഥിവീം ഗുരുശ്രേഷ്ഠകലൗ നൃപാഃ. മഹാനന്ദിസുതോ രാജൻ ശൂദ്രീഗർഭോദ്ഭവോ ബലീ. ഹരേ. മഹാനന്ദിസുതോ രാജൻ ശൂദ്രീഗർഭോദ്ഭവോ ബലീ. മഹാപത്മപതി കശ്ചിന്നന്ദക്ഷത്രവിനാശകൃൽ തതോ നൃപാ ഭവിഷ്യന്തി ശൂദ്രപ്രായാസ്തു ധാർമ്മികാ. സ ഏകച്ഛത്രാം പൃഥിവീമനുല്ലംഘിതശാസന ശാസിഷ്യതി ശാസിഷ്യതി മഹാപത്മോ ദ്വിതീയൈവ ഭാർഗവ. തസ്യ ചാഷ്ടൗ ഭവിഷ്യന്തി സുമാല്യപ്രമുഖാ സുതാ യൈമാം ഭോക്ഷ്യന്തി മഹീം രാജാനസ്മശതം സമാഃ. നവനന്ദാൻ ദ്വിജഃ കശ്ചിൽ പ്രപന്നാനുദ്ധരിഷ്യതി തേഷാമഭാവേ ജഗതീം മൗര്യാ ഭോക്ഷ്യന്തി വൈകലൗ. സ ഏവ ചന്ദ്രഗുപ്തം വൈ ദ്വിജോ രാജ്യേഭിഷേക്ഷ്യതി തൽസുതോ വാരിസാരസ്തു തതശ്ചാശോകവർദ്ധന. സുയശാ ഭവിതാ തസ്യ സംഗതഃ സുയശഃസുത ശാലീഷു ശാലിശൂകസ്തതസ്തസ്യ സോമശർമാ ഭവിഷ്യതി. ശതധന്വാ തതസ്തസ്യ ഭവിതാ തദ്ബൃഹദ്രഥ മൗര്യാഹ്യേതേ ദശ നൃപാ സപ്തത്രിംശച്ഛതോത്തരം സമാഭോക്ഷ്യന്തി പൃഥിവീം കലൗ ഗുരുകുലോദ്വഹ ഹത്വാ ബൃഹദ്രഥം മൗര്യം തസ്യ സേനാപതി കലൗ. പുഷ്പമിത്രസ്തു ശുംഗാഹ്വസ്വയം രാജ്യം കരിഷ്യതി. അഗ്നിമിത്രസ്തൽസ്ത അഗ്നിമിത്രസ്തതസ്തസ്മാൽ സുജ്യേഷ്ഠോധ ഭവിഷ്യതി. വസുമിത്രോ ഭദ്രകശ്ച പുളിന്ദോ ഭവിതാ തഥാ തതോ ഘോഷഃസുതസ്തസ്മാദ് വജ്രമിത്രോ വജ്രമിത്രോ ഭവിഷ്യതി. തതോ ഭാഗവതസ്തസ്മാദ് ദേവഭൂതിരിതി ശ്രുത.
ശുംഗാദശൈതേ ഭോക്ഷ്യന്തി ഭൂമിം വർഷശതാധികം. തതഃ കണ്വാനിയം ഭൂമിര്യസ്യത്യൽപഗുണാൻ നൃപ ശുംഗം ഹത്വാ ദേവഭൂതിം കണ്വോ മാത്യസ്തു കാമിനം. സ്വയം കരിഷ്യത്തെ രാജ്യം വസുദേവോ മഹാമതി. തസ്യ പുത്രസ്തു ഭൂമിത്രസ്തസ്യ നാരായണസുത നാരായണസ്യ ഭവിതാ സുശർമാ നാമ വിശ്രുത. കാണ്വായനായിമേ ഭൂമിം ചത്വാരിംശച്ച പഞ്ച ച ശതാനി ത്രീണി ഭോക്ഷ്യന്തി വർഷാണാം ച കലൗ യുഗേ. ഹത്വാ കാണ്വം സുശർമാണം തദ്ഭൃത്യോ വൃഷളോ ബലി ഗാം ഭോക്ഷ്യത്യന്ധ്രജാതീയ കഞ്ചിൽ കാലമസത്തമ. കൃഷ്ണൻ കൃഷ്ണ കൃഷ്ണനാമാധ തൽഭ്രാതാ ഭവിതാ പൃഥിവീപതി. ശ്രീശാന്തകർണസ്തൽപുത്ര പൗർണമാസസ്തു തൽസുത. ലംബോദരസ്തു തൽപുത്രസ്തസ്മാത് ചിബിലിക ചിബിലകോ നൃപ. മേഘസ്വാതിശ്ചിബിലകാദടമാനസ്തു തസ്യ ച. അനിഷ്ടകർമാഹാലേയസ്ഥലകസ്തസ്യ ചാത്മജ. പുരീഷഭീരുസ്തൽപുത്രസ്തതോ രാജാ സുനന്ദന. ചകോരോ ബഹവോ യത്ര ശിവസ്വാതിരരിന്ദമ തസ്യാപി ഗോമതീപുത്ര പുരീമാൻ ഭവിതാ തഥാ. മേധശിരാ ശിവസ്കന്ദോ യജ്ഞശ്രീസ്തൽസുതസ്തഥാ വിജയസ്തൽസുതോ ഭാവ്യശ്ചന്ദ്രവിജ്ഞഃ സലോമധി. ഏതേ ത്രിംശന്നൃപതയശ്ചത്വാര്യ ചത്വാര്യബ്ദശതാനി ച ഷട്പഞ്ചാശച്ച പൃഥിവീം ഭോക്ഷ്യന്തി ഗുരുനന്ദന. സപ്താഭീരാ ആവഭൃത്യാ ദശഗർദഭിനോ നൃപ കങ്കാ ഷോഡശഭൂപാലാ ഭവിഷ്യന്ത്യതിലോലുപാഃ. തതോഷ്ടൗ യവനാ ഭാവ്യാശ്ചതുർദശ തുരുഷ്കക തുരുഷ്കക ഭൂയോ ദശ ഗുരുണ്ടാശ്ച മൗനാ ഏകാദശൈവതോ. ഏതേ ഭോക്ഷ്യന്തി പൃഥിവീം ദശവർഷശതാനി ച നവാധികാം ച നവതീം മൗനാ ഏകാദശക്ഷിതീം. ഭോക്ഷ്യന്തി അബ്ദശതാന്യംഗത്രീണി തൈഃ സംസ്ഥിതേ തഥാ. കിലികിലായാം നൃപതയോ ഭൂതനന്ദോധവം ഗിരി. ശിശുനന്ദിശ്ച തദ്ഭ്രാതാ യശോ നന്ദി പ്രവീരക. ഇത്യേതേ വൈ വർഷശതം ഭവിഷ്യന്ത്യധികാനി ഷഡ്. തേഷാം ത്രയോദശസുതാ ഭവിതാരശ്ച ബാൽഹികാ. പുഷ്പമിത്രോധരാജന്യോ ദുർമിത്രോസ്യ തഥൈവ ച. ഏകകാലാ ഇമേ ഭൂപാः സപ്താന്ധ്രാः സപ്തകോസലാ വിദൂരപതയോ ഭാവ്യാ നിഷധാസ്തത ഏവ ഹി. മാഗധാനാം തു ഭവിതാ വിശ്വസ്ഫൂർജി പുരഞ്ജയ കരിഷ്യത്യവരോ വർണ്ണാൻ പുളിന്ദ പുളിന്ദായതോ മദ്രകാൻ. പ്രജാശ്ച ബ്രഹ്മഭൂയിഷ്ഠാ സ്ഥാപയിഷ്യതി ദുർമതി. വീര്യവാൻ ക്ഷത്രമുത്സാദ്യ പത്മവത്യാം സ വൈ പുരി. അനുഗംഗാമപ്രയാഗം ഗുപ്താം ഭോക്ഷ്യതി മേദിനീം. സൗരാഷ്ട്രാവന്ദ്യാഭി അവന്ത്യാഭി ആഭീരാശ്ച ശൂരാ അർബുദമാളവ വ്രാത്യാ ദ്വിജാ ഭവിഷ്യന്തി ശൂദ്രപ്രായാ ജനാധിപ.
സിന്ധോസ്തടം ചന്ദ്രഭാഗാം കൗന്തീം കാമ കാശ്മീരമണ്ഡലം ഭോഷ്യന്തി ശൂദ്രാ വ്രാത്യാദ്യാ മ്ലേച്ഛാ മ്ലേച്ഛാ ഭോഷ്യന്തി ശൂദ്രാ വ്രാത്യാദ്യാ മ്ലേച്ഛാശ്ച ബ്രഹ്മവർച്ചസാ. തുല്യകാലാ ഇമേ രാജൻ മ്ലേച്ഛപ്രായാശ്ച ഭൂഭൃത ഏതേ ധർമാനൃതപരാ ഫൽഗുദാസ്തീവ്രമന്യവ. സ്ത്രീബാലഗോദ്വിജഘ്നാശ്ച പരദാരധനാദൃതാ ഉദിതാസ്തമിതപ്രായ അല്പസത്വാൽപകായുഷ അസംസ്കൃതാ ക്രിയഹീനാ രജസാ തമസാവൃതാ പ്രജാസ്തേ ഭക്ഷയിഷ്യന്തി മ്ലേച്ഛാ രാജന്യരൂപിണ. തന്നാഥാസ്തേ ജനപദാസ്തശീലാചാരവാദിന അന്യോന്യതോ രാജഭിശ്ച ക്ഷയം യാസ്യന്തി പീഡിതാ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ പ്രഥമോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.